Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ലിവർപൂൾ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത് ഹാരി മഗ്വയർ ഡാഗറിനെ കുറിച്ച് സംസാരിച്ചു, കുറച്ച് ടാക്ടിക്സിനെ കുറിച്ച് സംസാരിച്ചു, വിന്നിങ് ഗോൾ വന്നത് എങ്ങനെയാണ്, ബ്രൂണോയുടെ അസിസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഇത് ആ പാർട്ട് വണ്ണിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ പാർട്ട് വണ്ണ് കണ്ടിട്ട് പാർട്ട് ടു കാണുന്നതായിരിക്കും കുറച്ചുകൂടെ രസം എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പാർട്ട് ടൂവിലേക്ക് കടക്കാം. ഇന്നലെ വളരെ ലേറ്റ് ആയതുകൊണ്ടാണ് പാർട്ട് വണ്ണിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും പാർട്ട് ടൂവിലേക്ക് കടക്കാം. അപ്പോൾ അതിനുമുമ്പ് എന്താണ്, ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നല്ല വേദന ഉണ്ടായിട്ടുണ്ടാകും. കാരണം വെച്ചാൽ ബദ്ധവരികൾക്കെതിരെയുള്ള പരാജയമാണ്. പിന്നെ ഗാക്പോ ഒക്കെ മിസ് ചെയ്തിട്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ വേദന ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഓർക്കേണ്ടതായിട്ടുള്ള അവർ ചാമ്പ്യന്മാരാണ്. അവരിപ്പോഴും ചാമ്പ്യന്മാർ തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ പുതിയ സൈനികങ്ങളൊക്കെ ജെല്ലായി കഴിഞ്ഞാൽ എന്താകും എന്നുള്ള തരത്തിലൊരു ആകാംക്ഷ ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഒബ്വിയസ്ലി കൺസേണുകളും കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ നേരെ യുണൈറ്റഡ് ഫാൻസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ വിജയം ശരിക്കും ആഘോഷിക്കേണ്ട തരത്തിലൊരു വിജയം തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള മൊമെൻറ്റുകൾ ആഘോഷിക്കാൻ കൂടിയാണ് നമ്മൾ ആരാധകരാകുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. യുണൈറ്റഡ് ഫാൻസിൻ്റെ സ്ഥിതി അത്ര നല്ലൊന്നല്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്, അല്ലേ? അപ്പോൾ ഈ ടീം എങ്ങനെയെങ്കിലും ഒന്ന് കരകയറി കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഒരുപാട് ആളുകൾ ജീവിച്ചിരിക്കുന്നത്, യുണൈറ്റഡിൻ്റെ ആരാധകർ ലോകത്തിൻ്റെ നാനാഭാഗത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ളൊരു വിജയമാണ് ആൻഫീൽഡിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ആദ്യത്തെ വിജയം എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലൊരു വിജയം തന്നെയാണ്. പക്ഷേ ഈ ഒരു വിജയം അല്ലെങ്കിൽ ഇതിനു മുമ്പത്തെ സണ്ടർലാൻഡിനെതിരെയുള്ള വിജയം, ആ ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തു എന്ന് നിങ്ങൾ കരുതണ്ടെന്നുള്ളതാണ്. അങ്ങനെ കരുതി കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം ഇനിയും ടഫ് ഫിക്ചറുകൾ വരാനുണ്ട്. മാത്രമല്ല അവിടെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും മൊത്തത്തിൽ പിന്നെ പറയാ ഭേദമായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഇത് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള വിജയം തന്നെയാണ്. ഇനി അടുത്ത മത്സരത്തിൽ ബ്രൈറ്റനെതിരെ നല്ല പ്രകടനം കാഴ്ചവെക്കണം. അല്ല നേരെ പോയിട്ട് ബ്രൈറ്റനെതിരെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ പോസിറ്റിവിറ്റി എല്ലാം എന്താ പറയുക തല്ലിക്കെടുത്തപ്പെടും. അത് പാടില്ല. അവിടെ പുതിയ സൈന്യങ്ങൾ ബെറ്ററായിട്ട് ജെല്ല് ചെയ്യുന്നുണ്ട് ബാക്കിയുള്ള ടീമുകളെ അപേക്ഷിച്ചിട്ട്. ആ ജെല്ല് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇനി എന്തായാലും ബാക്കി ഇന്നലെ നടന്ന സംഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം, അല്ലേ? യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പ്ലാൻ ഉണ്ടായിരുന്നു, ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, അത് എക്സിക്യൂട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഈ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന യുണൈറ്റഡ് മിഡ്ഫീൽഡിലെ പ്രശ്നം, മിഡ്ഫീൽഡിലെ ആ ഒരു ഔട്ട് നമ്പർ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നല്ലോ ടീമുകൾക്ക്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ, രണ്ട് മത്സരങ്ങളായിട്ട് പ്രധാനമായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രധാന വ്യത്യാസം എന്താണ്? മേസൺ മൗണ്ടിൻ്റെ ആ ഒരു ഇൻക്ലൂഷൻ, അല്ലേ? മാത്രമല്ല യുണൈറ്റഡ് ഇപ്പോഴും പ്രസ് ചെയ്യുമ്പോൾ, അതായത് ലിവർപൂൾ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഫൈവ് ടു ത്രീ എന്നുള്ള രീതിയിൽ പ്രസ് ചെയ്യും.
പക്ഷേ ലിവർപൂൾ യുണൈറ്റഡിൻ്റെ ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ ഫൈവ് ഫോർ വൺ എന്നുള്ള നിലയിലേക്ക് യുണൈറ്റഡ് നീങ്ങുന്നുണ്ട്. അത് ഫാന്റാസ്റ്റിക്കാണ്. ആ രീതിയിലാണ് ക്രിസ്റ്റൽ പാലസ് കളിക്കുക. ക്രിസ്റ്റൽ പാലസിൻ്റെ ഓഫ് the ball shape നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഫൈവ് ഫോർ വൺ എന്നുള്ള രീതിയിൽ, അതായത് രണ്ട് ടെന്നുകൾ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അങ്ങനെ കോമ്പാക്റ്റായി നിൽക്കും. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ രീതിയിലൊരു ഒരു ഒരു അഡാപ്റ്റേഷൻ നമുക്ക് റുബൻ അമോറിമിൻ്റെ ഭാഗം കാണാൻ സാധിക്കുന്നുണ്ട്. സീസൺ തുടക്കത്തിലൊക്കെ മത്സരത്തിൽ ഫൈവ് ടു ത്രീയിൽ തന്നെയായിരുന്നു അവരുടെ ഷേപ്പ് മൊത്തത്തിലുണ്ടാവാറുള്ള പലപ്പോഴായിട്ട്. അതിൻ്റെ പ്രശ്നം. പിന്നെ പ്രധാനമായിട്ടും ഈ അമാദ്യാലയുടെ ഇൻവോൾവ്മെൻറ്റ്, അത് രണ്ട് സൈഡിലും ഡിഫെൻസീവ് ഫുൾ ബാക്കുകളല്ലാണ്ട്, ഡിഫെൻസീവ് വിങ് ബാക്കുകളല്ലാണ്ട് ഒന്ന് അറ്റാക്കിംഗ് വിങ് ബാക്കിനെ കൺസിസ്റ്റൻ്റായിട്ട് കളിപ്പിക്കാനുള്ള കഴിഞ്ഞ രണ്ട് മത്സരങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഡിഫറൻസ് മേക്കറാണ്. ഡിയോഗോ ഡാലോ ബിഗ് മത്സരങ്ങൾ മോശമില്ലാത്ത രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങാ ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ ഡോർഗുനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അതും ബെറ്റർ ആകുന്നുണ്ട് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ തീരുമാനങ്ങളൊക്കെ. കസമീറോയും ബ്രൂണോ ഫെർണാണ്ടസുമാണ് മിഡ്ഫീൽഡ് കളിക്കുന്നത്. അത് ഔട്ട് നമ്പർ ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള മിഡ്ഫീൽഡാണ്. പക്ഷേ ഈ മൗണ്ടിൻ്റെ പൊസിഷനിങ്, മാറ്റിയാസ് കൂനിയുടെ ആ ഒരു ഡ്രോപ്പ് ചെയ്ത് വരാനുള്ള മെൻറ്റാലിറ്റി, ആ കോമ്പാക്ട്നെസ് അവർ കാഴ്ചവെക്കുന്നുണ്ട്. ഈവൻ എംബൂമൊക്കെ ആണെങ്കിലും ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കോമ്പാക്റ്റായി നിൽക്കാൻ. എന്നിട്ടും ഈ ടീമിനെതിരെ ലൈൻ ബ്രേക്കിംഗ് പാസുകളും കാര്യങ്ങളൊക്കെ ലിവർപൂൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ലിവർപൂൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. More than two X G Liverpool create ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. ഇപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചോളം എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് വിചാരിക്കേണ്ട, പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ മൊത്തത്തിൽ തീർന്നിട്ടൊന്നുമില്ല. പക്ഷേ സ്ലൈറ്റ്ലി കാര്യങ്ങൾ എന്താണ് ഈ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം റുബൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് കണ്ടറിയേണ്ടുള്ള സംഭവം. അപ്പോൾ ഈ പിന്നെ ഈ പ്രസ്സിനോട് റുബൻ അമോറിം പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾ നരേറ്റീവ് ഒന്നും മാറ്റണ്ട, നരേറ്റീവ് ഒന്നും മാറ്റണ്ട, അതായത് ഇനി നമ്മൾ ബാക്ക് ടു ബാക്ക് ത്രീ മത്സരങ്ങൾ ജയിക്കോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ടോപ്പ് ഫോറിനെ കുറിച്ചും യൂറോപ്പിനെ കുറിച്ചും നിങ്ങൾ സംസാരിക്കേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം റുബൻ അമോറിം മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജേർണലിസ്റ്റുകളോട്. മാത്രമല്ല ആളും വല്ലാത്ത രീതിയിൽ സെലിബ്രേറ്റ് ഒന്നും ചെയ്തിട്ടില്ല മത്സരത്തിന് ശേഷം, ആ വിജയത്തിന് ശേഷം. വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് റുബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു മാനേജറായതിനു ശേഷമുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലേ. എന്നിട്ട് പോലും ചെങ്ങായിയുടെ ആ ഒരു സെലിബ്രേഷൻ അങ്ങനെ എന്താ പറയുക ഭയങ്കരമായ സെലിബ്രേഷൻ ഒന്നുമില്ല, വളരെ കാമായിട്ടാണ് ചെങ്ങായി ആ ഒരു സിറ്റുവേഷൻ നേരിട്ടുള്ളത്. അതൊക്കെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ആൾക്കറിയാം ഇത് ജസ്റ്റിസ് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഹാരി മഗ്വയറിനോട് ഈ ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ നേടിയതിനെക്കുറിച്ച് ചോദിച്ചു. കാരണം മുപ്പത്തിനാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളായി റുബൻ അമോറിം മാനേജ് ചെയ്യുന്നു, ഇപ്പോഴാണ് back to back Premier League വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചത്. അപ്പോൾ ഹാരി മഗ്വയർ പറയുന്നത് അതൊരു എംബാരസ്മെൻ്റ് ആണെന്നുള്ളതാണ്. അതായത് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന തന്നെ ഒരു എംബാരസ്മെൻ്റ് ആണെന്നുള്ളതാണ്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ള ഒരു ബിഗ് ക്ലബ്ബ് പ്രീമിയർ ലീഗിൽ നേടിയെടുക്കാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ള സംഭവമല്ലല്ലോ. പക്ഷേ എന്തായാലും ഇത് ഇവിടെ ഇത്തരത്തിലൊരു വിജയം, ആൻഫീൽഡിലെ വിജയം, ബദ്ധവരികൾക്കെതിരെയുള്ള വിജയം ഒരു കോർണർ ടേൺ ചെയ്യുമെന്നുള്ളത് തന്നെയായിരിക്കും യുണൈറ്റഡിൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നതായിരിക്കും. അടുത്ത മത്സരം ബ്രൈറ്റനെതിരെ ഹോമിലാണ്. അവർക്ക് ഒരൊറ്റ മത്സരത്തെക്കുറിച്ച് മാത്രം ഒരു വീക്കിൽ ചിന്തിച്ചാൽ മതി, യൂറോപ്പോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നവും മിഡ് വീക്കിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ബ്രൈറ്റനെതിരെയുള്ള മത്സരം ഓൾഡ് ട്രാഫോർഡിൽ ഇനി ജയിക്കണം. മൊറാൽ ടോപ്പാണ്, കോൺഫിഡൻസ് ടോപ്പാണ്. അപ്പോൾ ഇത്തരത്തിലൊരു statement victory usually corner turn ചെയ്യേണ്ടതാണ്. യുണൈറ്റഡിൻ്റെ കാര്യം നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ബ്രണ്ടൻ റോജേഴ്സിൻ്റെ സമയത്താണ് ഈ രീതിയിൽ അവർ അവസാനമായിട്ട് ഓൾ കോമ്പറ്റീഷനിൽ നാല് മത്സരങ്ങൾ പരാജയപ്പെടുന്നത്. അതും ഏകദേശം പത്ത് വർഷമായി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇനി ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടാണ് അടുത്ത മത്സരം ചാമ്പ്യൻസ് ലീഗിൽ, അവയാണ്. അതിനുശേഷം പിന്നെ ബ്രെൻഫോർഡ് അവേ. അത്ര എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ. സ്ലോട്ട് തന്നെ സെറ്റ് ചെയ്യണം. മുഹമ്മദ് സലയുടെ ഫോം ഔട്ട്, ഇസാക്ക് ഫോം വീണ്ടെടുക്കേണ്ട സാഹചര്യം, ഇസാക്കിനെ ഇനിയിപ്പോൾ ജഡ്ജ് ചെയ്യാമെന്നുള്ളതൊക്കെയാണ് സ്ലോട്ട് പറയുന്നത്. കാരണം അത്രയും പൈസയ്ക്ക് വന്നിട്ടുള്ള ആളാണ്, ഒബ്വിയസ്ലി ജഡ്ജ് ചെയ്യപ്പെടും. ഇതുവരെ ഗോളടിക്കാൻ സാധിച്ചില്ല പ്രീമിയർ ലീഗിൽ ചങ്ങായിക്ക്. ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിമൂന്ന് സെക്കൻഡുകളിൽ തന്നെ ആൻഫീൽഡിൽ യുണൈറ്റഡ് ലീഡ് എടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആ ലീഡ് എങ്ങനെയാണ് വരുന്നത്, ആ ഗോൾ എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ അതിൽ ലോങ് ബോൾ വരുന്നു യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അത് വേർജിൽ വാൻഡൈക്ക് ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്ത സാധനം ഹാരി മഗ്വയർ തിരിച്ച് ഹെഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ കൊടുക്കുന്നു. അപ്പോൾ അവിടെ എംബൂം ഒരു ന്യൂസൻസ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മക്കാലിസ്റ്ററും വാൻഡൈക്കും ഉണ്ട്. അപ്പോൾ വീണ്ടും ആ ഹെഡർ വിൻ ചെയ്യാനുള്ള വാൻഡൈക്കിൻ്റെ ശ്രമമാണ്. മക്കാലിസ്റ്ററും ഉണ്ട് അവിടെ. അപ്പോൾ മക്കാലിസ്റ്ററിനെ പിന്നെ ഇടിച്ചിടുന്നത് അവിടെ വേർജിൽ വാൻഡൈക്കാണ്. എംബൂമയും വീഴുന്നുണ്ട്. പക്ഷെ അവിടെ ആ ബോൾ ചെന്ന് വീഴുന്നത് യുണൈറ്റഡ് പ്ലെയറിലേക്കാണ്. ഓക്കെ, ബ്രൂണോ ഫെർണാണ്ടസ് ഇന്ന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എംബൂമ പെട്ടെന്ന് തന്നെ എണീറ്റു, മക്കാലിസ്റ്റർ തല പിടിച്ചിട്ട് താഴെ കിടക്കുന്നുണ്ട്. മൈക്കിൾ ഒലിവർ അവിടെ ഒരു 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 ഹെഡ് ഇഞ്ചുറി എന്നുള്ള രീതിയിൽ ഒരു വിസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രീതിയിലുള്ള കംപ്ലൈൻറ്റാണ് പിന്നീട് വരുന്നത്. അവിടെ പിന്നെയുള്ള ലിവർപൂളിൻ്റെ ഡിഫെൻഡിങ് ശരി, അവിടെ അങ്ങനെ വേണമെങ്കിൽ കൺകഷൻ റൂൾ എന്ന് പറഞ്ഞിട്ട് ഹെഡ് ഇഞ്ചുറി എന്ന് പറഞ്ഞിട്ട് വിസിൽ വിളിക്കാം, അതിനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇതൊക്കെ വളരെ പെട്ടെന്ന് നടന്നുകൊണ്ട് അങ്ങനെ അതൊരു ഹെഡ് ഇഞ്ചുറി ആണെന്നുള്ളത് ഉറപ്പിക്കാനുള്ളൊരു സാഹചര്യം അവിടെ മൈക്കിൾ ഒലിവറിന് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെ ഓക്കെ അങ്ങനെ ഒരു വിസിൽ വിളിച്ചില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യണ്ടേ, പിന്നെയും ഡിഫെൻഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. എംബൂം അവിടെ നിന്ന് എണീറ്റിട്ട് ആൾ ഓടി, ആളുടെ ആ ഒരു ഓട്ടം ട്രാക്ക് ചെയ്യാൻ വേർജിൽ വാൻഡൈക്ക് പറയുന്നത്, അതായത് അമാദ്യാലയുടെ റൈറ്റ് വിങ്ങിൽ അമാദ്യാലയുടെ അടുത്ത് ബോൾ വെക്കുമ്പോൾ വേർജിൽ വാൻഡൈക്ക് പറയുകയാണ് കൊനാറ്റയോട്, തൻ ഈ ആ റണ്ണ് കാണുന്നുണ്ട് ചെങ്ങായി, അല്ലെങ്കിൽ റണ്ണ് പ്രതീക്ഷിക്കുന്നുണ്ട്, ആളെ ക്ലോസ് ഡൗൺ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെ വാൻഡൈക്ക് തന്നെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമായിരുന്നു. ഓക്കെ, അങ്ങനെ എംബുമാ റണ്ണ് നടത്തുന്നു. അതാണ് ആ സ്പിരിറ്റിനെ കുറിച്ച് പറഞ്ഞത് റുബൻ അമോറിം. ആ ബോക്സിലേക്കുള്ള റൺ വാസ് ഫാന്റാസ്റ്റിക്. അമാദ് പിക്ക് ചെയ്യുന്നു, കൊനാട്ടെ കവർ ചെയ്ത് വരുന്നു, അവിടെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഫാന്റാസ്റ്റിക് ഫിനിഷ് അവിടെ പുൾ ഓഫ് ചെയ്യാണ് എംബൂമോ അറുപത്തിമൂന്ന് സെക്കൻഡുകൾക്കുള്ളിൽ. എംബൂമോ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള പ്ലെയറാണ്, ഇവിടെ ഹിറ്റാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ നല്ലൊരു സ്റ്റാർട്ട് തന്നെയാണ്. ഈവൻ ചില മത്സരങ്ങളൊന്നും അദ്ദേഹം ഗോളൊന്നും അടിക്കാതിരിക്കുമ്പോഴും ആൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല മെൻറ്റാലിറ്റി ഉണ്ട്. ആൻഫീൽഡിൽ ഗോൾ അടിച്ചിരിക്കുകയാണ്. അറുപത്തിമൂന്ന് സെക്കൻഡ് ആയപ്പോൾ തന്നെ സെറ്റ് ബാക്ക് നേരിട്ടിരിക്കുകയാണ് ലിവർപൂൾ. ഓക്കെ, പിന്നെ നമ്മൾ ഒരു റെസ്പോൺസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഗെയിം ഭയങ്കര കെയോട്ടിക് ആയിരുന്നു. ഒരു കൺട്രോളും രണ്ട് ടീമിനും കിട്ടുന്നുണ്ടായിരുന്നില്ല തുടക്കം മുതലേ. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു പ്രഷ്യസ് ലീഡ് കിട്ടി തുടക്കത്തിൽ തന്നെ. അപ്പോൾ കുറച്ചുകൂടെ എന്താണ് വേണമെങ്കിൽ അവർക്ക് ഡിഫെൻഡ് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് മര്യാദക്ക് ബിൽഡ് ചെയ്യാൻ പറ്റണ്ടേ? മര്യാദക്ക് ബിൽഡ് ചെയ്താലല്ലേ കാര്യമായിട്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുള്ളൂ. അത് പറ്റുന്നില്ല അവർക്ക്. ഈവൻ ഗ്രാവൻബർഗ് താഴോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് ബോളൊക്കെ ആയിട്ട് മുമ്പോട്ടേക്ക് പോകാനൊക്കെ ശ്രമിക്കുന്നതിന് നടപടിയാവുന്നില്ല കാര്യമായിട്ട്. പിന്നെ പാസിങ് ഓപ്ഷൻസുകളോ സംഭവങ്ങളോ വരുന്നില്ല. അതേപോലെ തന്നെ ഡിയോഗോ ഡാലോയൊക്കെ നല്ല രീതിയിൽ തന്നെ മുഹമ്മദ് സലയെ പൂട്ടിയിടാൻ ശ്രമിക്കുന്നു. അത്തരത്തിലൊരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ off the ball work rate ഞാൻ പറഞ്ഞല്ലോ, ടെന്നുകൾ നല്ല രീതിയിൽ. ഇപ്പോൾ മേസൺ മൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്റ്റാറ്റ്സ് ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ സ്പേസ് പിന്നെ എന്താണ് തടയാൻ ചങ്ങായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു സംഭവം, യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു മിഡ് മിഡ് ഏരിയയിൽ പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ മുഹമ്മദ് സലയ്ക്ക് ആ ബോൾ കിട്ടി. Mohamed Salah fantastic pass pick ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാക്പോയുടെ റണ്ണ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാക്പോ ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അപ്പോഴേക്കും അമാദൊക്കെ വീണുപോയി. ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് അൺലീഷ് ചെയ്തു. പോസ്റ്റ് തട്ടിപ്പോയി, കേളർ പോസ്റ്റ് തട്ടിപ്പോയി. അതാണ് ഗാക്പോയുടെ മത്സരത്തിലെ ആദ്യത്തെ പോസ്റ്റിലടി. ആ രീതിയിൽ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഓക്കെ, ഡെലിക്റ്റ്, മഗ്വയർ, ലൂക്ക് ഷോ, ഇതായിരുന്നു ബാക്ക് ത്രീ ഉണ്ടായിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ. അതുപോലെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ലീഡ് ഉയർത്താനുള്ള. അതിൽ പിന്നെ ഒരു ബാക്ക് പാസ് ലൂക്ക് ഷോയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലൂക്ക് ഷോ മനോഹരമായിട്ടത് പിന്നെ അവിടെ ഹാൻഡിൽ ചെയ്യുന്നു, നല്ലൊരു ടേണൊക്കെ എടുക്കുന്നു. എന്നിട്ട് യുണൈറ്റഡ് പൊസിഷൻ കീപ്പ് ചെയ്യുന്നു. മാറ്റിയാസ് കുഞ്ഞ ഡ്രോപ്പ് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. ചെങ്ങായുടെ ബ്യൂട്ടിഫുൾ പാസ് അമാദിലേക്ക് കൊടുക്കുന്നു. കാരണം കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷനാണ് ആ രീതിയിൽ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ അമാദ് ദിയാലോ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്ങായി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ട് കൃത്യമായിട്ടും കട്ട് ബാക്കിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ലിവർപൂൾ പ്ലേയേഴ്സൊക്കെ എന്താണ് ആ ബോക്സിലേക്കാണ് ചെല്ലുന്നുണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ആ റണ്ണ് ആർക്കും ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ മിഡ്ഫീൽഡിൽ നിന്നുള്ള ചെങ്ങായുടെ റണ്ണ് ബ്രൂണോ ഫെർണാണ്ടസിനെ കട്ട് ബാക്ക് കൊടുത്തപ്പോൾ Bruno Fernandes fantastic shot unleash ചെയ്യുന്നു. പക്ഷേ അവിടെ ചങ്ങായത് ടാർഗറ്റിലേക്ക് അടിക്കണമായിരുന്നു. അത് പോസ്റ്റിൽ തട്ടിപ്പോകുന്നൊരു സിനാരിയോ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലാണ് പിന്നെ യുണൈറ്റഡ് ശരിക്കും അവരുടെ ഗെയിം പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കൃത്യമായിട്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സംഭവം കഴിയുന്നു. പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ long ball header V V D Virgil van Dijk win ചെയ്യുന്നു. പക്ഷേ സെക്കൻഡ് ബോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറിലേക്ക് ആണ് പോകുന്നത്. അമാദ് ദിയാലോനെ പിക്ക് ചെയ്യുന്നു റൈറ്റ് സൈഡിൽ. അമാദ് ദിയാലോൻ്റെ അടുത്തേക്കാണ് കെർക്കസ് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ അവിടെ ആ പാസൊന്നും തടയാൻ കെർക്കസിന് സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ അമാദ് ദിയാലോ എംബൂമക്ക് പാസ് കൊടുക്കുന്നു. അപ്പോൾ എംബൂമയുടെ അടുത്ത് റൈറ്റ് സൈഡിൽ അവിടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് വേർജൽ വാൻഡൈക്കാണ്. അപ്പോൾ ഇത്തവണ വേർജൽ വാൻഡൈക്കിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്തുന്നത് മാറ്റിയാസ് കുഞ്ഞിയാണ്. അപ്പോൾ കുഞ്ഞിയുടെ ആ റണ്ണ് പിക്ക് ചെയ്യുന്നു. ആര്? വളരെ സിമ്പിൾ ഫുട്ബോളാണ്. പക്ഷേ ആ റൈറ്റ് സൈഡിൽ കൃത്യമായിട്ടുള്ളൊരു മെക്കാനിക് മെക്കാനിസം ഉണ്ടായിരുന്നു, ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ടായിരുന്നു. എംബൂമോ മാറ്റിയാസ് കുഞ്ഞിയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. മാറ്റിയാസ് കുഞ്ഞിയുടെ ആ ക്രോസ് നമ്മൾ കാണുകയാണ്. മമർദാഷ്വിലിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. മേസൺ മൗണ്ട് അവിടെ ബോക്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഫോൾഷനായിട്ട് മേസൺ മൗണ്ട് ബോക്സിലേക്കായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. മേസൺ മൗണ്ട് അത് ഫ്ലിക്ക് ചെയ്ത് ഗോളാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ബാറിന് മുകളിലൂടെ പോയി. അത്തരത്തിലുള്ളൊരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു. അഗെയിൻ അതൊരു റൈറ്റ് സൈഡിലൂടെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഈ പൊസഷൻ മിഡ്ഫീൽഡിൽ ലിവർപൂൾ നഷ്ടപ്പെടുത്തുന്നു, ഒരു കൺട്രോളും കിട്ടുന്നില്ല. മക്കാലിസ്റ്ററിന് ആ ഒരു തലക്കിടിയിട്ടതിന് ശേഷം പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. മൊത്തത്തിൽ ഈ സീസണിൽ കാര്യമായിട്ട് ചങ്ങായിക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അത് വേറെ കാര്യം. ബ്രൂണോ ത്രൂ ബോൾ കൊടുക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഇത്തവണ കെർക്കസ് റീഡ് ചെയ്തു. കെർക്കസ് റീഡ് ചെയ്തിട്ടുള്ള സാധനം ആൾ നേരെ കീപ്പറിലേക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവിടെ അത് ബൗൺസ് ചെയ്യാൻ മാൻചസ്റ്ററിൻ്റെ പ്ലെയർ നിൽക്കുന്നുണ്ടായിരുന്നു ബോക്സിൽ. മമർദശ്വിലി കൃത്യമായിട്ട് അവിടെ ടാക്കിൾ ചെയ്തു. ഫാന്റാസ്റ്റിക് ടാക്കിൾ അവിടെ പുൾ ഓഫ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അല്ലെങ്കിലുണ്ടല്ലോ അത് പണ്ടാറടങ്ങി പോയനെ. എന്നതിന് ശേഷം മേസൺ മൗണ്ടിൻ്റെ ഷോട്ട് ഉണ്ടായിരുന്നു, അത് മമർദശ്വിലി സേവ് ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എന്താണ് വളരെ എന്താണ് എടങ്ങേറ് പിടിച്ച സമയങ്ങളാണ് ലിവർപൂൾ സംബന്ധിച്ചോളം ഡിഫൻസിലുണ്ടായിരുന്നത്. അവർ ഇത് ഈ സീസണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒട്ടും അതോറിറ്റി ഇല്ലാണ്ടാണ് അവർ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലോങ് ബോൾ, വെർജിൽ വാൻഡൈക്കിൻ്റെ ലോങ് ബോൾ വരുന്നു, മക്കാലിസ്റ്റർ സെൻറ്ററിലൂടെ റൺ ചെയ്യുന്നു, എന്നിട്ട് കോഡി ഗാക്പോനെ പിക്ക് ചെയ്യുകയാണ്. കോഡി ഗാക്പോ അവിടുന്ന് ടേക്ക് ഓൺ നടത്തിയിട്ട് ചെങ്ങ എന്ന് വെച്ചാൽ അവിടുന്ന് ക്രോസ് കൊടുക്കാൻ ശ്രമിച്ചാണ്. ബ്രൂണോ ഫെർണാണ്ടസ് വന്നിട്ട് സ്ലൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിഫ്ലക്ട് ചെയ്തിട്ട് അത് വന്നിട്ട് നേരെ പോസ്റ്റിൽ തട്ടി. അവിടെ അൺലക്കിയാണ്, ബോത്ത് ടീം വേണമെങ്കിൽ അൺലക്കി ആവുമെന്ന് പറയാൻ പറ്റും. അത് ഗോളായിരുന്നെങ്കിൽ യുണൈറ്റഡ് അൺലക്കിയാണ്. പക്ഷേ ഇവിടെ എന്തായാലും ഗാക്പോയുടെ രണ്ടാമത്തെ പോസ്റ്റിൽ തട്ടൽ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇസാക്കിനെ സംബന്ധിച്ചിടത്തോളം ഇസാക്കിൻ്റെ ടച്ചസും കാര്യങ്ങളൊക്കെ എന്താണ് കുറേ കൂടി ആൾ ക്രൗഡഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആൾക്ക് ഫ്രീ ആയിട്ട് ടച്ചസ് കിട്ടുന്നുണ്ടായിരുന്നില്ല മത്സരത്തിൽ നിന്നാണ്. ഒരു അവസരം കിട്ടി ചങ്ങായിക്ക്, നല്ല രീതിയിൽ ചങ്ങായി ഒരു ഡിഫൻസിന് പുറകിലുള്ള റണ്ണ് നടത്തി. ഫാന്റാസ്റ്റിക് മൂവ്മെൻ്റ് ആണ്. കൊനാട്ടയുടെ beautiful line breaking through ball ആ ഹാഫിൽ നടന്നു. What a pass man. ഇസാക്കിൻ്റെ run was brilliant. പക്ഷെ അവിടെ Lammens Lammens കയറി വന്നൊന്നുമില്ല, അവിടെ നിന്നു. ആ പറ്റുകയാണെങ്കിൽ എന്നെ ബീറ്റ് ചെയ്യുന്നുള്ളത്. അവിടെ ഇസാക്കിൻ്റെ കോൺഫിഡൻസ് അത്ര ടോപ്പല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കീപ്പർ കുറച്ച് കയറി വരണം അല്ലേ, പക്ഷേ ആളവിടെ നിന്നു. അവിടെ നിന്നപ്പോൾ ആളുടെ നേരേക്ക് തന്നെയാണ് ഇസാക്ക് അടിച്ചത്. വൈഡ് ഓപ്പൺ ആയിട്ടുള്ള പോസ്റ്റ് ഉണ്ട്, പക്ഷേ ഇസാക്കിന് കൃത്യമായിട്ടുള്ള ആംഗിൾ അടിക്കാൻ സാധിച്ചില്ല. Lammens അവിടെ സേവ് ചെയ്തു. Lammens ഒരു കോൺഫിഡൻറ്റ് ബോയ് ആണ്. Lammens മറ്റൊരു ബിഗ് പോസിറ്റീവാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം, ബിഗ് ബിഗ് പോസിറ്റീവാണ്. കാരണം ഒരു കോൺഫിഡൻറ്റ് കീപ്പർ എത്രത്തോളം മൊത്തത്തിൽ ആ ഒരു ടീമിൻ്റെ തന്നെ മൊറാൽ ഉയർത്തുന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും നോ നോൺസെൻസ് പെർഫോമൻസ് നമുക്ക് സണ്ടർലാൻഡിനെതിരെ ഈ ചങ്ങായിയുടെ അടുത്ത് കാണാൻ സാധിച്ചു. Lammens എന്ന് പറയുന്ന ചെക്കൻ്റെ അടുത്ത് നിന്ന്, ഒരു ചെക്കനാണ്, ആൻഫീൽഡിലാണ്, പക്ഷേ ആൾ പതറിയിട്ടില്ല. അതാണ് ആളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി. പിന്നെ ആൾ ബോൾ ഹോൾഡ് ചെയ്യാൻ, ക്യാച്ച് ചെയ്യാൻ ആ കോൺഫിഡൻസ് കാണിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ റിവ്യൂ പറഞ്ഞതാണ്, ഒരു ഒരു യുണൈറ്റഡ് ആരാധകനെ സംബന്ധിച്ചോളം ഒരു കീപ്പർ ഒരു ഒരു ഹൈ ബോൾ ക്യാച്ച് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. കാരണം അതുപോലും അവർക്ക് സമാധാനത്തോടു കൂടി കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നോ നോൺസെൻസ് പെർഫോമൻസ് ആണ് സോ ഫാർ ലാമൻസിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് ചങ്ങായി കളിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു സേവ് അവിടെ ചങ്ങായി പുൾ ഓഫ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈവൻ സലയുടെ ആ ഒരു സെക്കൻഡ് ഹാഫിലെ ചാൻസ്, അതിലും ലാമൻസിനെ സംബന്ധിച്ചിടത്തോളം ആൾ ശരിക്കും സലേനെ ഇടങ്ങറാക്കി ആളുടെ ഒരു മൂവ്മെൻറ്റും ഉണ്ട്. അത് അതും നല്ലൊരു കാര്യമാണ്. ആ രീതിയിൽ ആൾ സലനെ റഷ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ Lammens മറ്റൊരു ബിഗ് പോസിറ്റീവാണ്. മൊത്തം ആ ഡിഫൻസിന് ചങ്ങായി കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കാര്യമൊന്നുമല്ല അത്. അപ്പോൾ അതാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, അതായത് ആ കൊനാട്ടെ ആ പാസ് പിക്ക് ചെയ്യുമ്പോൾ ഒരു ഫൈവ് ത്രീ ടു എന്നുള്ള രീതിയിലായിരുന്നു യുണൈറ്റഡിൻ്റെ ഷേപ്പ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പാസ് പിക്ക് ചെയ്യാൻ സാധിച്ചായിരുന്നു. പക്ഷേ ഇസാക്ക് അത് അവിടെ ബെറ്റർ ഷോട്ട് അൺലീഷ് ചെയ്യണം. Lammens സേവ് ചെയ്തു, പക്ഷേ സ്റ്റിൽ ഒരു കോൺഫിഡൻറ്റ് ഇസാക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഗോളാക്കുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സെക്കൻഡ് ഹാഫിൽ ഒരു ക്വിക്ക് ഫ്രീ കിക്ക് റൈറ്റ് സൈഡിൽ നിന്ന് ലിവർപൂൾ എടുക്കുന്നു. മുഹമ്മദ് സലയുടെ ഡീപ്പ് ക്രോസ്, അത് എല്ലാവരും ഹെഡർ മിസ് ചെയ്യുന്നു. അങ്ങനെ കോഡി ഗാക്പോയിലേക്ക് ചെന്ന് വീഴുന്നു. കോഡി ഗാക്പോ ബോക്സിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ടിൻ സൈഡിൽ ഒരു ഷോട്ട് ബും അൺലീഷ് ചെയ്യുന്നു. വീണ്ടും പോസ്റ്റ് തട്ടുന്നു ഫാർ പോസ്റ്റിൽ. അതാണ് മൂന്നാമത്തെ ഗാക്പോയുടെ പോസ്റ്റിലടി. അത് പിന്നെ അറുപത്തിരണ്ടാമത്തെ മിനിറ്റ് ആയപ്പോൾ തന്നെ ചങ്ങായി സബ്ബുകൾ വരുത്തി. മെക്കാലിസ്റ്റർ, ഗ്രാവൻബർഗ്, ബ്രാഡ്ലി. ബ്രാഡ്ലി ആണല്ലോ റൈറ്റ് ബാക്ക് ഉണ്ടായിരുന്നത്. ആ റൈറ്റ് ബാക്കിൽ ബ്രാഡ്ലിക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെയൊക്കെ മോശം ടച്ചസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. കർക്കസ് ആണെങ്കിലും ബ്രാഡ്ലി ആണെങ്കിലും ഇടങ്ങറാകുന്നു. ആ റൈറ്റ് ബാക്ക് റോളും ലെഫ്റ്റ് ബാക്ക് റോളും ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അല്ലേ. രണ്ട് ഫുൾ ബാക്കുകളും ഫുൾ ബാക്കുകളെയും മാറ്റിയിട്ടുള്ളൊരു സീസൺ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. അതൊരു ബിഗ് ചേഞ്ചാണ്. പ്രത്യേകിച്ച് അപ്പുറത്ത് ട്രെൻഡിനെ പോലെയുള്ള ഒരു ക്രിയേറ്റീവ് ഫുൾ ബാക്കിനെയാണ് മാറ്റിയിട്ടുള്ളത്. അതിൻ്റേതായുള്ള പ്രശ്നമുണ്ട്. അപ്പുറത്ത് കെർക്കസിനാണെങ്കിൽ തുടക്കത്തിൽ നല്ല പ്രോമിസിംഗ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ഒരു പത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ, ഒരു വെറലി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ. അപ്പോൾ ബ്രാഡ്ലിനെ പിൻവലിക്കുന്നു, സൊബോസ്ലൈനെ റൈറ്റ് ബാക്കാക്കി മാറ്റുന്നു, ഫ്ലോറിയൻ വേർഡ്സ് വരുന്നു, അതേപോലെ തന്നെ കേർട്ടിസ് ജോൺസിനെ കൂടി കൊണ്ടുവരുന്നു. അപ്പോൾ ജോൺസിൻ്റെ ആ ഒരു ബോൾ ക്യാരിയിങ് എബിലിറ്റി കൂടി ഉണ്ടല്ലോ, അതുകൂടി യൂസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ഗ്രാവൻബർഗിനെ മാറ്റണമായിരുന്നു എന്നുള്ളതാണ്. ഗ്രാവൻബർഗിന് എന്തോ ഇഞ്ചുറി പോലെ സംഭവം ഉണ്ടായിരുന്നു അതിന് മുമ്പ്. ഫോർ ടു ഫോറിലേക്ക് നീങ്ങുന്നു. അപ്പോൾ ഇസാക്ക് പിന്നെ എക്കിറ്റേക്ക്, ആ എക്കിറ്റേക്ക് കൂടി വന്നു. അതായത് വേർഡ്സ്, എക്കിറ്റേക്ക്, ജോൺസ്. അപ്പോൾ എക്കിറ്റേക്കയും ഇസാക്കും ഗാക്പോയും സലയും ഫ്ലോറിയൻ വേർഡ്സും ഒക്കെ ഗ്രൗണ്ടിലുണ്ട്. ഫൈവ് അറ്റാക്കേഴ്സ്. അതിൽ തന്നെ ചിലപ്പോൾ സൊബോസ്ലായി ഇൻവേർട്ട് ചെയ്യുന്ന ഒരു ത്രീ അറ്റ് the back എന്നുള്ള രീതിയിൽ ഒരു ഒരു ത്രീ ടു ഫൈവ് എന്നുള്ള രീതിയിലൊക്കെ മാറുന്നുണ്ടായിരുന്നു. ഫോർ ടു ഫോർ ആ രീതിയിലൊക്കെ മാറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടും ഒരു ഒരു എന്താ പറയുക മെത്തേഡ് ഉണ്ടായിരുന്നില്ല ആ ഒരു മാഡ്നെസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മൊത്തം അറ്റാക്കേഴ്സിനെ ഇറക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ് എന്ന രീതിയിലൊരു സംഭവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ യുണൈറ്റഡിനെ പ്രഷറിലാക്കാൻ ലിവർപൂളിന് സാധിച്ചു. പക്ഷേ സസ്റ്റെയിനായിട്ട് എന്താണ് അവർക്ക് പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് ചാൻസുകൾ സസ്റ്റെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ റൺലെസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മൊമെൻറ്റ്സിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇനഫ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എന്താ പറയുക ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേ സംഭവങ്ങളൊന്നുമില്ല. ഇൻഡിവിജ്വാലിറ്റിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. അത് ഇൻഡിവിജ്വാലിറ്റി അത്ര മോശം സംഭവമൊന്നുമല്ല. കാരണം അത്തരത്തിലുള്ള ടാലൻറ്റഡ് പ്ലേയേഴ്സ് ഉണ്ടായിരിക്കുമ്പോൾ സ്റ്റിൽ ഒരു ഒരു മെത്തേഡ് വേണ്ടേ, അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല കഴിഞ്ഞ ദിവസത്തിൽ കണ്ടിരുന്ന പോലെ. മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്യുന്നു ലിവർപൂൾ. ലിവർപൂളിൻ്റെ എനർജിയും ഇതൊക്കെ കൂടി അങ്ങനെ കേർക്കസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് നമ്മൾ കാണണം. ആ ക്രോസ് എല്ലാവരും ഹെഡർ മിസ് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ നിൽക്കുന്ന സലയിലേക്ക് എത്തുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി സലയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് ചെങ്ങായി പുറത്തേക്ക് അടിച്ചു കളഞ്ഞത്. അത് സലയുടെയും കോൺഫിഡൻസ് കുറച്ച് താഴോട്ടാണെന്നുള്ളതാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവിടെ കീപ്പറിൻ്റെ ആ ഒരു ഇടപെടൽ, കീപ്പറിൻ്റെ ആ ഒരു മുമ്പോട്ടേക്ക് ചാടി വരൽ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. പിന്നെ യുണൈറ്റഡും സബ് സബുകൾ വരുത്തിയിട്ടുണ്ടായിരുന്ന ഇതേ സാഹചര്യത്തിൽ തന്നെ കസമീറിനെയും ഡിയാലോനെയും മൗണ്ടിനെയും പിൻവലിക്കുന്നു. എന്നിട്ട് ഡോർഗുനെയും ഉഗാർത്തേനെയും ഷെഷ്കോനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ആ സ്ട്രൈക്കറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഒരു ടാർഗറ്റ് മാൻ ഉള്ള സാഹചര്യം നമുക്ക് കാണാൻ പറ്റുകയാണ്. പിന്നെ ഡോർഗു പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയപ്പോൾ ഡാലോ റൈറ്റ് സൈഡിലേക്ക് നീങ്ങി. ഉഗാർത്തെ മിഡ്ഫീൽഡ് ആ ഒരു ബോൾ വിന്നറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം ലെഗ്സ് ആവശ്യമാണ്. കസമീറോക്ക് ആൾ ജപ്പാനിലും ഒക്കെ പോയി കളിച്ചിട്ട് വരികയല്ലേ, ആൾ കാര്യമായി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ തവണ സല ചങ്ങായി ഡ്രിബിൾ ചെയ്ത് പോയപ്പോൾ ഫൗൾ ചെയ്തിട്ട് യെല്ലോ കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എക്കിത്തേക്കയുടെ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ നല്ല ഒരു ഇമ്പാക്റ്റ് എക്കിത്തേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ലെഫ്റ്റിന് കട്ടിങ് സൈഡ് ചെയ്തിട്ട് രണ്ട് അറ്റംപ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇസാക്കിനെ പിൻവലിച്ചിട്ട് കിയേസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു എഴുപത്തിരണ്ടാം തീയതി. പക്ഷേ കുറച്ചുകൂടെ നേരത്തെ കിയേസിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എംബൂമോ കൗണ്ടർ അറ്റാക്കാൻ ശ്രമിക്കുമ്പോൾ ലിവർപൂൾ പൗൺസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു. കൗണ്ടർ പ്രസ് അവിടെ നല്ലതായിരുന്നു. ഗോൾ ഇങ്ങനെയാണ് വന്നത്, ഗാക്പോയുടെ ഗോൾ. അപ്പോൾ അതിൽ എക്കിത്തേക്കയുടെ ഇമ്പാക്റ്റ്, എക്കിത്തേക്ക് കട്ടിങ് സൈഡിൽ ഇങ്ങനെ വരികയാണ്, പക്ഷേ ക്രൗഡിലേക്കാണ് വന്നത്, ബോക്സിൻ്റെ ഉള്ളിലേക്ക് ക്രൗഡിലേക്ക് വരുന്നു. അവിടെ ഫ്ലോറിയൻ വേർഡ്സും ഉണ്ട്, പക്ഷേ അവിടെ കെയോസാണ്. ബോൾ ലിവർപൂൾ പ്ലെയറിലേക്ക് തന്നെ വീഴുന്നത്, ഫ്ലോറിയൻ വേർഡ്സിൽ ചെന്ന് വീഴുന്നു. ഫ്ലോറിയൻ വേർഡ്സ് തൻ്റെ ലെഫ്റ്റിൽ നിൽക്കുന്ന കേസേക്ക് പാസ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു കമ്പോസ്റ്റ് ഓഫ് വേർഡ്സ് കാഴ്ചവെക്കുന്നു. കേസ ക്രോസ് കൊടുക്കുന്നു, അവിടെ ഗാക്പോ അത് ടാപ്പിൻ ഗോളാക്കി നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ ഡോർഗു ആണ് ഗാക്പോ നോൺ സൈഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൊമെൻറ്റിൽ ആൻഫീൽഡ് ഇറപ്റ്റായി. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഒരു ഒരു ലിവർപൂൾ വിന്നറാണ്, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെയാണ് ഹാരി മഗ്വയറിന് വേറെ ഐഡിയാസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ടീമിൻ്റെ സ്പിരിറ്റ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചു, അല്ലേ? പിന്നെ ആ ഗോൾ വന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്. ആ ഗോൾ വന്നതിന് ശേഷമുള്ള ആ ഒരു മൊമെൻറ്റ് സാലേനെ പിൻവലിച്ചു. സാലേനെ കുറച്ചുകൂടെ നേരത്തെ പിൻവലിക്കണമായിരുന്നു. പക്ഷേ സാല ഒരു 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 ടാലിസ്മാനിക് ഫിഗറാണ്. അപ്പോൾ പിൻവലിക്കാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും. പക്ഷേ സ്റ്റിൽ ആൾ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിൻവലിക്കണമായിരുന്നു കുറച്ചുകൂടെ നേരത്തെ. ഫ്രിംപോങ് വരുന്നു. ഫ്രിംപോങ്ങിൻ്റെ എനർജി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഡോർഗുവിനൊക്കെ വളരെ അനായാസമായിട്ട് ചെങ്ങായി ബീറ്റ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുത്തപ്പോൾ ഗാക്പോനെ സംബന്ധിച്ചോളം ഫ്രീ ഹെഡർ ചങ്ങായിമാരെ, ഫ്രീ ഹെഡർ അത് ചങ്ങായി ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അവനെ ഗാക്പോക്ക് നാല് ഗോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു. അതാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ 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 ഇമ്പോർട്ടൻറ്റ് വിക്ടറി. ആ ആൻഫീൽഡിനെ നിശബ്ദരാക്കാൻ, കോപ്പിനെ നിശബ്ദരാക്കാൻ ചുവന്ന ചെകുത്താന്മാർക്ക് സാധിച്ചിരിക്കുകയാണ്. മോശം സമയത്തിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിജയം എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള വിജയം തന്നെയാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ഈ സീസൺ തുടങ്ങി എട്ട് മത്സരങ്ങളാകുമ്പോൾ തന്നെ അവർ ചെൽസിക്കെതിരെ, പിന്നെ അതേപോലെ തന്നെ ആഴ്സണലിനെതിരെ, ലിവർപൂളിനെതിരെ, മാൻ സിറ്റിക്കെതിരെയൊക്കെ കളിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവർക്ക് പതിമൂന്ന് പോയിൻറ്റ്സ് ഉണ്ട് ടേബിളിൽ, which is not bad. പതിമൂന്ന് പോയിൻറ്റ്സ്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന മാൻ സിറ്റിയുമായിട്ട് മൂന്ന് പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മൊമെൻറ്റം ഗെയിൻ ചെയ്യണം. അപ്പോൾ ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി അത് മൂന്ന് വിജയങ്ങൾ അടുപ്പിച്ച് ജയിക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ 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 മൊമെൻറ്റം ബിൽഡ് ചെയ്യണം. അതിന് സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ നിന്നൊരു കോർണർ ടേൺ ചെയ്യണം. ലിവർപൂളെ സംബന്ധിച്ചിടത്തോളം ലിവർപൂളെ സംബന്ധിച്ചിടത്തോളം ഈ അറ്റാക്കേഴ്സിനൊക്കെ വെച്ചിട്ട് റൈറ്റ് ഫോർമുല എങ്ങനെ കണ്ടെത്തണം എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് ആർണി സ്ലോട്ട് തന്നെയാണ്. ഒരു പണിയുണ്ട്. ആ മിഡ്ഫീൽഡിൽ കൃത്യമായിട്ടുള്ള ബാലൻസ് കണ്ടെത്തണം. ആരാണ് ബിൽഡപ്പ് ഫേസിൽ സഹായിക്കുക കണ്ടെത്തേണ്ടതായിട്ട്. കെർക്കസിന് കുറച്ച് നാൾ ചിലപ്പോൾ മാറ്റി നിർത്തി റോബർട്ട്സിന് കുറച്ചുകൂടെ ചാൻസ് കൊടുക്കേണ്ടി വരുമോ, ആ എക്സ്പീരിയൻസ് യൂസ് ചെയ്യേണ്ടി വരുമോ, എനിക്കറിയില്ല. അതേപോലെ തന്നെ ആ റൈറ്റ് സൈഡിൽ ആ റൈറ്റ് ബാക്ക് റോളിൽ ഒരു പ്രധാന പ്രശ്നമുണ്ട്. സൊബോസ്ലൈനെ മിഡ്ഫീൽഡിൽ നിന്ന് മാറ്റുമ്പോൾ മിഡ്ഫീൽഡ് വീക്കാകുന്നുണ്ട്, അത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. അറ്റാക്കിംഗ് പ്ലെയേഴ്സ് കുറേ കൂടി എഫേർട്ട് ഇടണം. അവർ ജെല്ലാവും, ജെല്ലായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. ഇത് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ആദ്യം ഗോൾ കൺസീഡ് ചെയ്യുന്നു, പക്ഷേ അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും ലേറ്റ് ഗോൾ അവർ കൺസീഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് മുമ്പ് അവർ ഗോൾ അടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ടേബിൾ ടേൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിഫൻസ് ഷോറപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഫിക്സറുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ട് അവേ, ബ്രെൻഫോർഡ് അവേ നമ്മൾ നേരത്തെ സംസാരിച്ചു. അതേപോലെ തന്നെ കറബാ കപ്പിൽ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് ആൻഫീൽഡിൽ ടഫ് മത്സരമാണ്. നാനൂറ് ദിവസങ്ങൾക്ക് മുമ്പ് അവർ ആൻഫീൽഡിൽ പരാജയപ്പെട്ടത് ലീഗിൽ ക്രിസ്റ്റൽ പാലസിനെതിരായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവർ നല്ല ഫോമിലുമാണ് ക്രിസ്റ്റൽ പാലസ്, മറ്റേറ്റേക്ക് നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒലിവർ ഗ്ലാസിന് ഫാന്റാസ്റ്റിക് കോച്ചാണ്. പിന്നെ വില്ല ആൻഫീൽഡിലേക്ക് വരുന്നു, വില്ലയും ഫോം വീണ്ടെടുത്തിട്ടുണ്ട്, ഇപ്പോൾ സ്പേഴ്സിനെതിരെ വിജയിച്ചിരിക്കുകയാണ്. പിന്നെ ലിവർപൂൾ റയൽ മാഡ്രിഡ് മത്സരമാണ് ആൻഫീൽഡിൽ വൺസ് അഗെയിൻ ആ ചാമ്പ്യൻസ് ലീഗ് ഫിക്സർ. പിന്നെ മാൻ സിറ്റി ലിവർപൂൾ. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല ലിവർപൂൾ മത്സരം. വളരെ പെട്ടെന്ന് തന്നെ ഫോം വീണ്ടെടുക്കേണ്ടതായിട്ട്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി സീസണിൻ്റെ ഗ്രിപ്പ് കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ലിവർപൂളിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കുറേ ഫസ്റ്റ് ടീം പ്ലെയേഴ്സ് പോയിട്ടുണ്ട്, കുറേ ഫസ്റ്റ് ടീം പ്ലെയേഴ്സാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ പിന്നെ എന്താ പറയുക, ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സിനൊക്കെ ഒരുമിച്ച് എങ്ങനെ കളിപ്പിക്കുമെന്നുള്ള ഫോമുല കണ്ടെത്തേണ്ടതായിട്ടുള്ളത് ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർ തന്നെയാണ്. അപ്പോൾ പിന്നെ വേറെ സംഭവം, ആ ഒരു എക്സ്ട്രാ വിങ്ങർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയോ ട്രാൻസ്ഫർ വിൻഡോയിൽ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിടിലം പ്ലെയേഴ്സ് ഉണ്ട് അറ്റാക്കിങ്ങിൽ തന്നെ. നമുക്ക് വേണമെങ്കിൽ ലൂയിസ് ഡിയാസിനെ പറഞ്ഞയച്ചതുകൊണ്ട് അവിടെ ഒരു എക്സ്ട്രാ വിങ്ങർ ഇല്ല എന്നുള്ള കാര്യം പറയാം. പക്ഷേ എങ്കുമോഹനൊക്കെ വേണമെങ്കിൽ കൂടുതൽ മിനിറ്റ്സ് കൊടുത്തിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കിയേസൊക്കെ ചാൻസ് കുറേ കൂടി കൊടുക്കണം, ആൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടീമുണ്ട്. അവരൊക്കെ ഒന്നൊന്ന് ജെല്ലായി വരാൻ ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രൈസ് ടാഗ് ഉള്ളതുകൊണ്ടാണ് ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് സമയമൊന്നും ആരും കൊടുക്കില്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അടുത്ത ഫിക്സറുകൾ നോക്കിക്കഴിഞ്ഞാൽ, അടുത്ത അഞ്ച് ഫിക്സറുകൾ നോക്കിക്കഴിഞ്ഞാൽ Brighton home, Forest away, Spurs away, Everton home, Palace away. അത്ര എളുപ്പമുള്ള ഫിക്സറുകളൊന്നല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശരിയാണ്, പിന്നെ കുറേ ബിഗ് ടെസ്റ്റുകൾ അവർ കഴിഞ്ഞു. പക്ഷേ ആലോചിക്കേണ്ടതായിട്ടുള്ളത്, ഇപ്പോൾ ലിവർപൂളിനെതിരെയുള്ള ഈ മത്സരം നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഡിസ്ഫങ്ഷണൽ സൈഡാണ് ലിവർപൂൾ, പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി അവർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ യുണൈറ്റഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ലിവർപൂൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അതും ലിവർപൂളിൻ്റെ അറ്റാക്കിംഗ് ആ ഒരു ടീമിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട് അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ഇവിടെ ഈ മത്സരത്തിൽ യുണൈറ്റഡ് ആ ഒരു ഫൈവ് ഫോർ വൺ ബ്ലോക്കിലേക്കൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിനെതിരെയും ആ പിന്നെ ബ്ലോക്കിനെയൊക്കെ ബീറ്റ് ചെയ്യാനൊക്കെ ലിവർപൂളിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ ബ്രൈറ്റൺ കുറച്ചുകൂടെ ഓപ്പൺ ആയിരിക്കും. പക്ഷേ ബാക്കിയുള്ള ടീമുകൾ ഭയങ്കരമായിട്ട് കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ടീമായിരിക്കും. അപ്പോൾ അവർക്കെതിരെ കുറേ കൂടി ബെറ്ററായിട്ട് പൊസഷനിൽ കളിക്കേണ്ടി വരും യുണൈറ്റഡ്, അല്ലേ? കാരണം പൂർണ്ണമായിട്ടും കൗണ്ടർ അറ്റാക്കിംഗ് രീതിയിൽ സെക്കൻഡ് ബോൾ വിൻ ചെയ്തിട്ട് ആ രീതിയിൽ കളിക്കുക എന്നുള്ള തന്ത്രം ഇവർക്കെതിരെ എങ്ങനെ പയറ്റാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് എവർട്ടൺ, ക്രിസ്റ്റൽ പാലസ് വളരെ കോമ്പാക്ട് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള സൈഡായിരിക്കും. ഇപ്പോൾ ഈവൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പോൾ പുതിയ മാനേജർ വന്നു കഴിഞ്ഞാൽ ആ രീതിയിലായിരിക്കണം അവരുടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുക എന്നിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടീമുകൾക്കെതിരെ എങ്ങനെയായിരിക്കും യുണൈറ്റഡ് പ്രവർത്തിക്കുക എന്നുള്ളത് കാണേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇപ്പോൾ നല്ല കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ആ ഒരു ഫ്രണ്ട് ഫുട്ടിൽ ഈ ടീമുകൾക്കെതിരെ എങ്ങനെ കളിക്കും കണ്ടേണ്ടത് സംഭവമാണ്. അപ്പോൾ ആ രീതിയിലുള്ള മിഡ്ഫീൽഡ് പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും? അപ്പോൾ ആ രീതിയിൽ ആ മത്സരങ്ങളിലൊക്കെ മിഡ്ഫീൽഡ് ഔട്ട് നമ്പർ ചെയ്യപ്പെടുമോ? ആ മത്സരങ്ങളിലും കൃത്യമായിട്ട് കോമ്പാക്റ്റഡ് ആ ഫൈവ് ഫോർ വൺ ഷേപ്പിലേക്ക് യുണൈറ്റഡ് നീങ്ങുമോ ഓഫ് the ball? പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ മാജിക്കൽ അസിസ്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാണ് പാർട്ട് വണ്ണിൽ. അത് ചങ്ങായുടെ അൻപത്തിരണ്ടാമത്തെ പ്രീമിയർ ലീഗ് അസിസ്റ്റാണ് ലിവർപൂളിനെതിരെ ആൻഫീൽഡിലെ ഈ ഒരു അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതായത് ആളിപ്പോൾ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തായിരിക്കുകയാണ്. ആളെക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളുകൾ സാക്ഷാൽ റയാൻ ഗിഗ്സ് നൂറ്റി അറുപത്തി രണ്ട്, വാസ വെൻറൂണി തൊണ്ണൂറ്റി മൂന്ന്, ഡേവിഡ് ബെക്കാം എൺപത്, പോൾ സ്കോൾസ് എൺപത്തഞ്ച്. ആ പോൾ സ്കോൾസിൻ്റെ റെക്കോർഡ് ഉടനെ തന്നെ ബ്രൂണോ വെട്ടിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ അസിസ്റ്റാണ് ബ്രൂണോയുടേത്, അതും എജാതി അസിസ്റ്റ്. ആൻഫീൽഡിലെ ആ വിന്നറിന് വേണ്ടിയിട്ടാണ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്രൂണോയെക്കുറിച്ച് നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ ആളുടെ ഈ രീതിയിലുള്ള എബിലിറ്റി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് യാതൊരു തർക്കവുമില്ല. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡ് ഇപ്പോഴും അവരുടെ ക്രിയേറ്റർ ഇൻ ചീഫ് ബ്രൂണോ തന്നെയാണ്. ആളെ കളിപ്പിക്കുന്ന പൊസിഷൻ ആ ഡീപ്പായിട്ട് ചങ്ങായി കളിക്കണമെന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്, അല്ലേ? അതിപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. രണ്ട് വിജയങ്ങൾ മാറുമ്പോൾ അത് മാറുന്നു എന്നുള്ളൊരു ഒരു ചിന്ത വേണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആ ഒരു ഡൗട്ടുണ്ട്. ആ ഒരു ഡീപ്പ് റോളിൽ അത്ര കംഫർട്ടബിൾ അല്ല ചങ്ങായി. ഈ പറഞ്ഞ പോലെ ഇനിയും കുറേ ടെസ്റ്റുകൾ വരാനുണ്ട്. മറ്റേ അദ്ദേഹത്തെ കൊണ്ട് കാണാം. Good bye.